മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തിരൂർ നഗരസഭയിൽ ഇടതുപക്ഷം മുപ്പതോളം സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് ഗഫൂർ പി ലില്ലീസ്. കുടുംബത്തോടൊപ്പം രാവിലെ എട്ട് മുപ്പതോടെയാണ് പരന്നേക്കാട് ജെ എം എൽ പി സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഗഫൂർ പി ലില്ലീസ് കുടുംബത്തോടൊപ്പം രാവിലെ എട്ട് മുപ്പതോടെയാണ് പരന്നേക്കാട് ജെ എം എൽ പി സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയത്. തിരൂർ നഗരസഭയിൽ ഡിവിഷൻ മുപ്പത്തിനാലിലാണ് ഗഫൂർ പി ലില്ലീസ് മത്സരിക്കുന്നത്. മുപ്പതോളം സീറ്റ് നേടി നഗരസഭാ ഭരണം ഇടതു പിടിച്ചെടുക്കുമെന്ന് ഗഫൂർ പി ലില്ലീസ് പറഞ്ഞു.
എല്ലാ ബൂത്തുകളിലും നല്ല വോട്ടിംഗ് ശതമാനം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ഈ വാർഡിനകത്ത് ഞാൻ വോട്ട് ചെയ്തിട്ടുള്ള ഈ പതിനാറാം വാർഡിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയം സമ്മാനിക്കുന്ന വാർഡാണ്. അതുപോലെ തന്നെ തിരൂർ മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകളും അനുകൂലമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ഞാൻ മത്സരിക്കുന്ന മുപ്പത്തിനാലാം വാർഡിനകത്ത് നല്ല കനത്ത പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് വന്ന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവസാന ഒരു സാഹചര്യത്തിൽ എത്ര പിന്നെ സീറ്റുകൾ കിട്ടുമെന്നാണ്?
മുപ്പതിനടുത്ത് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടി അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, മതിയല്ലോ. വേറൊന്നൊന്നും വേണ്ട.
അല്ല, ഇത് ജനാധിപത്യത്തിൻ്റെ ജനങ്ങൾ ജനങ്ങളുടെ ജനാഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് ജനാധിപത്യപരമായിട്ടുള്ള അവകാശം വിനിയോഗിക്കുക എന്നുള്ളത്. എല്ലാ നല്ലവരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളും ഈ ജനാധിപത്യ അവകാശം വിനിയോഗിക്കണം. നിലവിലുള്ള സംഹിതകളെ മാറ്റുക, അവനവൻ്റെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുക, അവനവൻ്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. അത് സാമൂഹികമായിട്ടുള്ള നീതിയുടെ പക്ഷത്ത്, ന്യായത്തിൻ്റെ പക്ഷത്ത്, അനീതിക്കെതിരായിക്കൊണ്ടുള്ള പോരാട്ടമായിക്കൊണ്ട് അവനവൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇടതുപക്ഷത്തിന് ഭരണം കിട്ടിയാൽ നഗരസഭാ ചെയർമാനാവാൻ ഗഫൂർ പി ലില്ലീസിനാണ് സാധ്യത. C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗവും പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാനായും പ്രവർത്തിച്ചു വരികയാണ് ഗഫൂർ പി ലില്ലീസ്. Vettam news, Tirur.